നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ലോക ഒട്ടക ദിനത്തോടനുബന്ധിച്ച് സൗദിയിൽ വിവിധ ആഘോഷ പരിപാടികൾ അരങ്ങേറി. അന്താരാഷ്ട്ര ഒട്ടക ദിനമായ ജൂൺ ഇരുപത്തിരണ്ടിനാണ് ഒട്ടകങ്ങളുടെ ചരിത്രപരമായ മാനങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളും പരിചയപ്പെടുത്തുക, വൈദ്യസഹായം മെച്ചപ്പെടുത്തുക, ഭക്ഷ്യസുരക്ഷ കൈവരിക്കുക, ഒട്ടകപ്പാലും മാംസവും അനുബന്ധ ഉൽപ്പന്നങ്ങളും വികസിപ്പിക്കുക, അവയുടെ പോഷകമൂല്യങ്ങൾ പരിചയപ്പെടുത്തുക എന്നിവ ലക്ഷ്യമിട്ടാണ് വിവിധ പരിപാടികൾ അരങ്ങേറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒട്ടക വർഷമായാണ് സൗദി കൊണ്ടാടുന്നത്. സാംസ്കാരിക പുരാതന പൈതൃകത്തോടുള്ള രാജ്യ താൽപ്പര്യവും കരുതലും സ്ഥിരീകരിക്കുന്നതാണ് സൗദി സാംസ്കാരിക മന്ത്രാലയത്തിന്റെ ഈ തീരുമാനം. അതിന്റെ ഭാഗമാണ് ജൂൺ ഇരുപത്തിരണ്ടിലെ വിവിധ ആഘോഷ പരിപാടികൾ. ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ഹജ്ജിനെത്തിയ തീർത്ഥാടകർക്ക് അവരുടെ താമസ സ്ഥലങ്ങളിൽ തനിമ സന്നദ്ധ പ്രവർത്തകർ കഞ്ഞിയും മറ്റ് ഭക്ഷണ കിറ്റും വിതരണം ചെയ്തത് ആശ്വാസമായി. ഹജ്ജ് കഴിഞ്ഞെത്തി വിവിധ അസുഖബാധിതരും ക്ഷീണിതരുമായ ഹാജിമാർക്ക് ആശ്വാസമാവുകയായിരുന്നു കഞ്ഞിയും മറ്റാഹാരങ്ങളും. തനിമ വോളണ്ടിയർമാർ ക്യാമ്പിൽ വെച്ചാണ് നിത്യവും ജോലി കഴിഞ്ഞെത്തുന്ന തനിമ പ്രവർത്തകർ കഞ്ഞി പാചകം ചെയ്ത് പാക്കറ്റുകളിലാക്കുന്നത്. ഒമാനിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് കേരള വിഭാഗം കുട്ടികൾക്കായി വേനൽ തുമ്പികൾ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. രണ്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായാണ് പ്രവേശനം ലഭിക്കുക. ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന്, പത്തൊൻപത്, ഇരുപത് തീയതികളിലായി ദാർസൈത്തിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെയായിരിക്കും ക്യാമ്പ്. കുട്ടികളുടെ സർഗവാസനകൾ കണ്ടറിഞ്ഞ് അവയെ പരിപോഷിപ്പിക്കുന്ന വിധത്തിൽ വിനോദ വിജ്ഞാനപ്രദമായാണ് ക്യാമ്പിന്റെ കരിക്കുലം തയ്യാറാക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ അറിയിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.